Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
തലപ്പാറയിൽ വൻ ഹാൻസ് വേട്ട. 2200 കിലോ ഹാൻസ് ശേഖരമാണ് പിടികൂടിയത്.
30 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. തലപ്പാറ ജംഗ്ഷന് സമീപത്തെ കൈത്തകത്ത് ലത്തീഫ് എന്നയാളുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പരപ്പനങ്ങാടി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. 30 ചാക്കുകളിലായി 2200 കിലോ പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു. വൻ റാക്കറ്റാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും ജില്ലയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്ന മൊത്ത വിൽപ്പനക്കാരിൽ ഒരാളാണ് പിടിയിലായതെന്നും എക്സൈസ് ഇൻസ്പെക്ടർ ഷനൂജ് പറഞ്ഞു. നിലവിൽ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് ഇല്ലാത്ത വിദേശ നിർമ്മിത സിഗരറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളുടെ പേരിൽ പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചതിന് കേസെടുത്തിട്ടുണ്ട്. Excise inspector KT Shanuj, assistant excise ഇൻസ്പെക്ടർമാരായ ദിനേശ് T, Ajith Kumar, Intelligence Bureau Assistant Excise Inspector Minuraj എന്നിവരടങ്ങിയ ടീമാണ് കേസെടുത്തത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.